ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്ത് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ നമ്മളങ്ങനെ ഇതുവരെ എന്താ പറയുക, DIY I mean ഈ ഓരോന്ന് മേക്ക് ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ അധികമൊന്നും അങ്ങനെ ചിറ്റ് ചാറ്റ് പോലുള്ള വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മെയിനായിട്ടിത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും നമുക്കങ്ങനെ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു വീഡിയോ നമുക്ക് ഒരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ മെയിനായിട്ടിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഹെയർ ബോയ് ആയാലും അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരായാലും വേറെ ജോലി ഉള്ളവരും ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്താ പറയുക, കൂടുതലും വേറെ ജോലിക്കൊന്നും പോകാത്തവരായിരിക്കും ചെയ്യുന്നുണ്ടാവുക അല്ലേ? ഉള്ളവരും ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ മൊത്തമായിട്ട് പറയല്ല. പക്ഷെ കൂടുതലും ചെയ്യുന്നുണ്ടാവുക അങ്ങനെ വേറെ ജോലിക്കൊന്നും പോകാതെ നമ്മൾ വീട്ടിലിരിക്കുന്ന ടൈം നമുക്ക് എന്തെങ്കിലും ചെയ്ത് നമുക്കൊരു പ്രോഫിറ്റ്, എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നവരായിരിക്കും നിങ്ങളെല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറേ പേര് ചിലപ്പോൾ വേറെ ജോലിക്ക് പോകുന്നുണ്ടാവും, പക്ഷെ എന്നാലും അതിൻ്റെ ഒപ്പം ചെയ്യുന്നവരായിരിക്കും. ചിലർ പാഷൻ്റെ പുറത്ത് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയുക, നമ്മൾ സ്ത്രീകളായിട്ടുള്ളവർ വീട്ടിനകത്ത് ഒതുങ്ങി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങി നിങ്ങൾ ഹെയർ ബോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹെയർ ബോ മേക്കിംഗ് അല്ല, ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്കൊരു ജോലിക്ക് പോകാനും കൂടെ സാധിക്കണം. ഓക്കെ, അപ്പോൾ പഠിച്ച ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലിപ്പോൾ. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലൊക്കെ പഠിക്കാത്ത ആരുമില്ല. മിനിമം ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഇല്ലാത്തൊരു പെൺകുട്ടിയൊന്നും അധികം ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് എന്താ പറയുക, ആ സമയത്ത് ഇങ്ങനെ സിറ്റുവേഷൻ മാറി മാറി വരിക, നേരത്തെ കല്യാണം കഴിപ്പിക്കുന്നത് നിർത്തി, പെൺകുട്ടികളായാൽ പഠിക്കണം, ഒരു ജോലി വേണം എന്നുള്ള ബോധോദയമൊക്കെ ആളുകളിൽ ഉണ്ടായി വരുന്നൊരു സമയമായിരുന്നു അത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ പഠിച്ച ജോലിക്ക് എല്ലാവരും പോയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പുറത്ത് പോയി ജോലി നോക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങൾ പുറത്തൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക. ഞാൻ മെയിനായിട്ട് പറയുന്നത് വീട്ടിലിരിക്കുന്ന ഹോം മേക്കേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാരോടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ പുറത്ത് പോയി ജോലി നോക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പുറത്ത് പോയി ജോലി ചെയ്യാനായിട്ട് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ കുട്ടികൾ ചെറുതാണ്, അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ പാരൻസിനെ നോക്കണം, അങ്ങനെയൊക്കെ ഓരോ മനുഷ്യർക്കും ഓരോ സിറ്റുവേഷൻസാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പുറത്ത് പോയി ജോലി നോക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ അല്ലാത്തവർ, ഇപ്പോൾ പുറത്ത് നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പുറത്ത് പോയി ജോലി നോക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പുറത്ത് പോയിട്ട് ജോലി നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അങ്ങനെയില്ല, നിങ്ങൾക്ക് വീട്ടിനകത്താണ്, I mean പുറത്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വരുമാനം നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വീട്ടിലിരുന്നുകൊണ്ടുള്ള വരുമാനം എന്ന് പറയുമ്പോൾ നിങ്ങളോടിപ്പോൾ ഒരിക്കലും ഞാൻ ഈ ഹെയർ ബോയുടെ മെറ്റീരിയൽസ് വാങ്ങി ഹെയർ ബോ സെയിൽ ചെയ്യണം അങ്ങനെയല്ല പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ തയ്യൽ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു നൈറ്റിയൊക്കെ ഒന്ന് അടിച്ച് തയ്ച്ച് കൊടുത്താൽ തന്നെ നമുക്കൊരു 30 രൂപ, കുറഞ്ഞത് 25 രൂപയെങ്കിലും കിട്ടും. 30 to 40 രൂപയൊക്കെ റേറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വരുമാനം ഒരു 10 രൂപ, ഒരു ഡെയിലി എന്താ പറയുക, ഒരു 100 രൂപയാണെങ്കിലും അത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെപ്പോഴും എന്താ ചെയ്യുക, എന്തെങ്കിലും സ്ത്രീകളെപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ. അതിപ്പോൾ നമ്മുടെ പാരൻസിനെ ആണെങ്കിലും ഹസ്ബൻഡിനെ ആണെങ്കിലും ആരെയാണെങ്കിലും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനായിട്ട് ഫിനാൻഷ്യലി എന്തായാലും നിങ്ങളൊരു ഫ്രീഡം, അതിനിപ്പം നിങ്ങൾക്കൊരു പക്ഷേ അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെൺകുട്ടികളാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു Financial Freedom നിങ്ങൾ ആദ്യമേ അവരെ കല്യാണം കഴിപ്പിച്ച് അയക്കണം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് അവർക്കൊരു ഫൈനാൻഷ്യലി അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് ആദ്യം അവരെ പഠിപ്പിക്കുക. അതായത് മറ്റൊരാളുടെ ചിലവിലല്ല നമ്മൾ കഴിയേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ ചിലപ്പോൾ എന്നെ എതിർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാലും സ്ത്രീകളെപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ആ ഒരു ഞാൻ പറയാമല്ലോ, നമ്മുടെ കയ്യിലൊരു 5 രൂപ ഉണ്ടെങ്കിൽ നമുക്കത് ആരെയും നോക്കാതെ ചിലവാക്കാം. അതുപോലെ ഇപ്പോൾ ഹസ്ബൻഡ് ഒരാൾ മാത്രം വിചാരിച്ച്, ഞാൻ ഒരിക്കലും ഹസ്ബൻഡിനെ കുറ്റം പറയുകയല്ല, ഭർത്താക്കന്മാരെ കുറ്റം പറയുകയല്ല. നമുക്കിപ്പോൾ എന്താ പറയുക, ഹസ്ബൻഡ് ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കുടുംബം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ചിലവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം എന്താ പറയുക, ഒരാൾ മാത്രം ചെയ്യുമ്പോൾ ആ ഒരു കുടുംബഭാരം മൊത്തം ഒരാളുടെ തോളിലോട്ട് പോകല്ലേ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ ഫാമിലി എന്താ പറയുക, ഈക്വലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് പറയുന്നുണ്ടാകും ചിലപ്പോൾ എനിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, ഹസ്ബൻഡിന് നല്ല വരുമാനമുണ്ട്, അപ്പോൾ ആളുടെ വരുമാനത്തിൽ തന്നെ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും സിറ്റുവേഷനും അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിന് നെഗറ്റീവ് വിചാരിക്കുന്നവരും പറയുന്നവരും ഒരുപാട് പേരുണ്ടാവും, അതെനിക്കറിയാം. കാരണം ഓരോ മനുഷ്യരുടെയും കാഴ്ചപ്പാട് ഡിഫറെൻ്റാണ്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഉപദേശമൊന്നുമല്ല, അങ്ങനെ ഉപദേശം തരാൻ മാത്രം ഒരു വലിയ ആളൊന്നുമല്ല. പക്ഷേ എന്താ പറയുക, സ്ത്രീകൾ, ഞാൻ ഓൾറെഡി എപ്പോഴും പറയാം, സ്ത്രീകൾ എപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. നിങ്ങളൊരിക്കലും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യരുത്. അതിപ്പോൾ നിങ്ങളുടെ ഫാദറിനെ ആണെങ്കിലും ഹസ്ബൻഡിനെ ആണെങ്കിലും ബ്രദറിനെ ആണെങ്കിലും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്യാഷെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ എന്താ പറയുക, ഹസ്ബൻഡ് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരാളാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കൊരു വരുമാനമുണ്ട്, നിങ്ങളതിൽ നിന്ന് കിട്ടുന്നതിന് ഒരു ദിവസം ഒരു 100 രൂപ അല്ലെങ്കിൽ ഒരു 50ഓ 10 രൂപയെങ്കിലും മാറ്റി വെച്ചു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നു, ക്യാഷിന് ആവശ്യം വന്നു, ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ പെട്ടെന്ന് എടുക്കാനുണ്ടാവില്ല. നിങ്ങളാ എടുത്ത് വെച്ച ക്യാഷ് എടുത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു സെയിം ബിസിനസ് ചെയ്യണമെന്നല്ല, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിപ്പോൾ വീട്ടിലിരുന്ന് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാം. അതല്ലാതെ നിങ്ങൾക്കിപ്പോൾ നന്നായി കുക്ക് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് ഹോം ബേക്കേഴ്സ് ഉണ്ട് ഇപ്പോൾ കേക്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ കേക്കൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല, അതിനെക്കുറിച്ച് അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ഒന്നും അറിയില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലി നമ്മുടെ സ്നാക്സ് ചെയ്ത് വിൽക്കാം. ഉണ്ണിയപ്പം, അതുപോലെ ചിപ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു നിങ്ങളൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തിട്ട് നമുക്ക് ഒരു തൊഴിലിനും എന്താ പറയുക, സ്ത്രീകൾ ജോലി ചെയ്യുന്നത് അതല്ല അവർ സമ്പാദിക്കുന്നത് ഒരിക്കലും ഒരു കുറവായ കാര്യം. പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെ സ്ത്രീകൾ പണിക്ക് പോകുന്നത് എന്താ പറയുക, കുറവായി കണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പം എല്ലാവരും, ഇപ്പോഴത്തെ വയസ്സായ ആൾക്കാർ പോലും ഒരുപാട് മുന്നിലോട്ട് വന്ന് ചിന്തിക്കാൻ തുടങ്ങി. എന്താ പറയുക, സ്ത്രീകളും പഠിക്കണം, അവരും ജോലിക്ക് പോകണം, അവർക്കും എന്താ പറയുക സമ്പാദിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയിലോട്ട് ഇപ്പോഴത്തെ ജനറേഷൻ എന്നല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, I mean ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലുള്ള വയസ്സായ ആൾക്കാർ പോലും ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാലം പുരോഗമിച്ചതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. അതുമാത്രമല്ല, എന്താ പറയുക, അങ്ങനെ സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈക്വാലിറ്റി എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ എത്രമാത്രം നമ്മൾ ഈക്വലാണെന്ന് പറഞ്ഞാലും എപ്പോഴും എല്ലാവരുടെ കാര്യത്തിലല്ല, പക്ഷെ ചില കാര്യങ്ങൾ സ്ത്രീകളെപ്പോഴും താഴെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇത് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു വരുമാന മാർഗം നിങ്ങളുണ്ടാക്കുക. ഈ സെയിം ആണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. തയ്യൽ അറിയാവുന്നവർക്ക് അത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫുഡ് കുക്ക് ചെയ്യാൻ അറിയുന്നവർക്ക് അത് സെയിൽ ചെയ്യാം. കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിലുണ്ട്. ഓൺലൈൻ ബിസിനസ്സിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഡാറ്റ എൻട്രി ജോബ്, അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. എനിക്ക് ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരാറുണ്ട്, വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ എളുപ്പമായ മാർഗത്തിലൂടെ നിങ്ങൾ ക്യാഷ് സമ്പാദിക്കാൻ നോക്കാതിരിക്കുക. അതായത് ഇപ്പോൾ കുറച്ച് നിങ്ങൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യും, എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് കാലം കഴിയുമ്പോൾ ഇത്രയായിട്ട് കിട്ടും, അങ്ങനെയുള്ളതിലൊന്നും പോയി ചാടാതിരിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തിട്ട് നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. Thank you.